ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഈ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് 3-4 വറ്റൽ മുളക് ഒന്ന് വറുത്ത് എടുക്കുക. വറുത്ത ശേഷം ഇതിലേക്ക് തേങ്ങയിട്ട് വറുത്തെടുക്കുക. തേങ്ങ നന്നായിട്ട് ഒരു പകുതി കാലും മുറുകി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ചെറിയ ചുള വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തേങ്ങ നന്നായി മുറുകി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യമായുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് ഒരല്പം വാളൻ പുളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ചേരുവകളെല്ലാം നന്നായി മുറുകിയ ശേഷം വാങ്ങി വെച്ച് ആറിയ ശേഷം ഇത് മിക്സി ജാറിൽ ഇട്ട് ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഈ ചമ്മന്തി ഇങ്ങനെ അരച്ച് ഉരുട്ടിയെടുത്ത ശേഷം ഇത് ചോറിന് കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തി. നിങ്ങളും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ.